ഈ വീട് Newzealand ഞങ്ങൾ താമസിക്കുന്ന ഇന്ത്യൻ രൂപ ഏകദേശം നാല് കോടി രൂപ ചെലവുള്ള വീടാണ്. അപ്പോൾ എന്താണ് ഇത്ര ചെലവുള്ള വീട്, എന്താണ് Newzealand ഇലെ വീടിൻ്റെ വിശേഷം, അപ്പോൾ അത് തള്ളാണോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെലവ് വരുന്നത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കണ്ടു നോക്കാം.
ഭയങ്കര സ്പേസ്, നല്ല രസമാണ്.
ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് Newzealand ഇലെ നമ്മളെ താമസിക്കുന്ന വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വീടാട്ടോ. ഇതാ ഗ്യാരേജ് കണ്ടില്ലേ കണ്ടില്ലേ ഇതാണ് നമ്മളെ വീട്. അപ്പോൾ ഉള്ളിൽ കയറാം. അപ്പോൾ ഗ്യാരേജ് ഇത് അവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇത് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഉള്ളിലത്തെ കാഴ്ചകൾ കയറാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് റൂമാണ്. ഇവിടെ നമ്മൾ ഇതൊക്കെ വെക്കാനുള്ള സ്ഥലം കേട്ടോ. നമ്മളെ ജേസൺ ചേട്ടനാണ്. എന്താണിത്, തട്ടി വിടുകയാണല്ലേ?
എന്തൊക്കെയുണ്ട്?
എന്താണ് എന്താ തട്ടി വിടുകയാണല്ലോ. ഏഹ് അപ്പൊ ദാ ഇവിടെ ദാ വീട്ടുകാരത്തൊക്കെ ഇവിടെ ഉണ്ട്.
കഴിച്ചു കഴിഞ്ഞു.
ആ കിച്ചൺ ഉണ്ടല്ലേ, കിച്ചണൊക്കെ നമ്മളെ എന്താ അടിപൊളി സെറ്റപ്പ് സെറ്റപ്പ് ആട്ടോ അവിടെ. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കണ്ടോ. ഇത് കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചതാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ പുറത്ത് കണ്ടോ ഇതുപോലത്തെ ഒരു സ്പേസ് ഉണ്ട്. അത് ഞാൻ കാണിച്ചത് എന്താന്നുള്ളത്. പിന്നെ ദാ ഇത് ലിവിങ് റൂമാണ്. ഇവിടെ ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ളൊരു ഏരിയ. ഇത് നമ്മളെ ടി വിയും കാര്യങ്ങളൊക്കെ വെച്ചത് ഇവിടെ കേട്ടോ. കണ്ടോ എങ്ങനെ ഉണ്ടാവും. അത് ഒന്ന് വാൾപേപ്പറൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഭയങ്കര സ്പേസ്, നല്ല രസമാണ് ഇവിടെ. ഓക്കെ, നമുക്കത് അവിടെ ഇങ്ങനെ ഇരുന്നിങ്ങനെ കാണാം. ഞാനിത് അവിടെ ഇരിക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു സ്ഥലം. കാരണം ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതങ്ങനെ ഇങ്ങനെ അതിൽ വെച്ച് ഇവിടെ ഇങ്ങനെ നല്ല ടി വി കാണാൻ നല്ല രസമാണ്. ഏതാ മക്കൾസ് ഉണ്ട്, ഹായ് പറയും.
ഹായ്.
പേരെന്താ പറയും?
കരോളി.
കരോള്. നീയോ?
കാരൽ.
കാതറിൻ. കാതറിൻ ആണ്, കാതറിൻ. അപ്പൊ ഇങ്ങനെയാണ് ഇത്. ഇനി പുറത്തേക്കുള്ളൊരു കാഴ്ച കാണിച്ചത്. അത് ഭയങ്കര രസമാണ്. ഇവിടത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ദാ ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യണ്ട. കാരണം അതുപോലത്തെ ഒരു ഇത് അവിടെ ലിവിങ് ഏരിയ ആണ്. അപ്പോൾ ടി വി കണ്ട് ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് ഇത് അതുപോലെ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നോക്കിയേ, ഇത് വീടിൻ്റെ പുറകുവശമാണ് അവർ അടിപൊളിയാക്കൽ കേട്ടോ. അപ്പോൾ നോക്കി ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു ലിവിങ് ഔട്ട്. അതുപോലെ തന്നെ ഇവിടെ ദാ നല്ല വണ്ടി അങ്ങോട്ട് വരെ പാർക്ക് ചെയ്യാം. ആ അതുപോലെ ഇത് ഇത് നോക്കി നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതുപോലെ നോക്കി ഇത് ഇത് പിയറല്ലേ അല്ലേ? ആ അത് പിയറാണ്. നോക്കി എത്രയാണ് ഉണ്ടായി നോക്കി, നല്ല ഇഷ്ടമുള്ള പറയുമ്പോൾ അത് ചെറിയൊരു മരമാണ്, കുഞ്ഞു മരത്തിൽ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പല കൃഷികളുണ്ട്. ഇനി അങ്ങോട്ട് ഇതാ കൃഷി ചെയ്യാനുള്ള അല്ലേ, അത് കൃഷി ചെയ്യാനുള്ള
റാസ്ബെറിയാ, റാസ്ബെറി. ഇത് റാസ്ബെറി കണ്ടോ?
റാസ്ബെറി. ആ റാസ്ബെറി അല്ലേ, അതൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഉം, ഉം, അതെ അതെ അതെ.
ഇതൊക്കെ നിങ്ങൾ കൃഷി ചെയ്ത്
നമ്മൾ വന്നപ്പോൾ തന്നെ ഇത് തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ വേണ്ടതാണ് അത്.
അപ്പം നല്ല ഭംഗിയുള്ളൊരു വീട്. അവിടെ ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട് സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ദാ ഇവിടെ നേരത്തെ കാണിച്ചു തന്ന സ്ഥലമാണിത്. ഇവിടെ ഇങ്ങനെ വണ്ടി നമ്മളിതിപ്പോൾ ഇങ്ങനെ പാർക്ക് ചെയ്ത് നേരെ ദാ ആ അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കയറി വരിക. അതായത് ഇപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഇതുപോലെ ഷീറ്റാട്ടോ. എല്ലാ വീടുകളും ഇങ്ങനെ കാണാം. അപ്പോൾ അതിൽ ഉള്ളിൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നേരത്തെ നമ്മളെ സെയിം ആ ഒരു സ്ഥലമാട്ടോ അത് ഇങ്ങനെ കാണുന്നത്. ഞാൻ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര സുഖം, ടി വി കാണാൻ, അതുപോലെ ഇങ്ങനെ കാല് കയറ്റി വെച്ചിട്ടേ പിന്നെ നല്ല സ്പേസാണ്. പിന്നെ എന്താ ഇവിടെ ഇവിടെ ദാ ഓവന്, അതുപോലെ തന്നെ ദാ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ എയർ ഫ്രയർ, അതുപോലെ തന്നെ നമ്മുടെ ടോസ്റ്റർ. പിന്നെ ഇത് ഇത് നമ്മളെ മോഡേൺ ടൈപ്പ് കിച്ചൺ കേട്ടോ അത്. പിന്നെ ദാ ഇവിടെ പാത്രം കഴുകണേ, അതാണ് ഇവിടുത്തെ ഇവിടുത്തെ വീട്ടുകാരൊക്കെ നല്ല സുഖം. കാരണം എന്ന് വെച്ചാൽ പാത്രം കഴുകാൻ ഇത് വെച്ചിട്ട് ഈ സംഭവം വെച്ചിട്ടാണ് അല്ലേ പാത്രം കഴുകുക. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കേണ്ട ആവശ്യമില്ല. മോഡേൺ കിച്ചണാണ്. ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക. ഇവിടുന്ന് ഓപ്പൺ ഒരു സ്പേസ് ആണ് ഇത്. അവിടെ വന്നിട്ട് നമുക്കിങ്ങനെ സെർവ് ചെയ്യാം. അതുപോലെ തന്നെ അവിടെ പോയാൽ അവിടുന്ന് നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാം, അതുപോലത്തെ ഒരു സംഭവം. അപ്പോൾ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം Newzealand ഇലെ വീടുകൾ എന്താന്നുള്ളതിൻ്റെ ഒരു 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 ചെറിയൊരു ഒരു വീഡിയോ ആണിത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വീട്ടിലും ഇതുപോലെ നമുക്ക് ഒരു സംഭവം കാണാം. ഇത് പറഞ്ഞാൽ തണുപ്പ് കാലം, ഇപ്പോൾ ഇവിടെ സമ്മറാണ്, ഇപ്പോൾ വിൻ്റർ ആയി കഴിഞ്ഞാൽ ചൂടാക്കണ ഇതാണ്. അതുപോലെ തന്നെ മൊത്തത്തിൽ എയർ കണ്ടീഷൻഡാണ് ഈ വീട്. എത്ര ബെഡ്റൂം അത്?
ഇന്ത്യയൊക്കെ ഫോർ ബെഡ്റൂംസ് ഉണ്ട്.
ഫോർ ബെഡ്റൂംസ് അല്ലേ?
ഉം. നല്ല സ്പേഷ്യസ് ആണ്.
അതെ,
പിന്നെ പുറത്ത് നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പിള്ളേർക്ക് കളിക്കണമെങ്കിലും പ്രൈവസി ഉണ്ട്. മറ്റു വീടുകളെ പോലെ നമുക്കിവിടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ ഒരു നാലോ അഞ്ചോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം.
പ്രൈവസി ഉണ്ട്. അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഗരേജ് നമ്മളെ ഒരു ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ഒരുവിധം യൂറോപ്പിലും നമ്മൾ അമേരിക്കയിലൊക്കെ കാണുന്ന സാധനം തന്നെയാണ്. എന്നാലും നമ്മളെ ഈ വീടിന് വേണ്ടി. പിന്നെ ദാ ഇതിലെ വരുന്ന വഴി നോക്കി, ദാ ഈ സ്ട്രെയിറ്റ് വേ ആണ്. ഇതാ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യുക. ആ ഗരേജ് ഒന്ന് തുറക്കി ഇങ്ങനെ നോക്കട്ടെ. ഇതാ ഗരേജ് ഇതാ തുറക്കുക. അതുപോലെ ഇങ്ങനെ നമ്മളെ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്ത്. അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തുറന്ന് അതിലിങ്ങനെ പാർക്ക് ചെയ്യുക. ഒരു ഗരാജാണ് ഇതിലുള്ളത്. ഇപ്പം ഈ ഗാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവം ഞാൻ കാണിച്ചിട്ടാ. മെയിനായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒരുവിധം വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ എക്സ്ട്രാ ഫ്രിഡ്ജ്, ഡ്രയർ, പിന്നെ ഇവിടെ ചെറിയൊരു വാഷിംഗ് ഏരിയ, ഇതൊക്കെ ഉണ്ട്. വണ്ടി ഇത് അതുപോലെ പാർക്ക് ചെയ്യും. ഇതാണ് അതിൻ്റെ സിസ്റ്റം കേട്ടോ. ഇവിടെയാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ താഴ്ന്ന് ഇങ്ങനെ ഇതിനുള്ളിലേക്ക് പോകും. ഗാരേജിൽ നിന്ന് ഇതുപോലെ തന്നെ ഒരു എൻട്രൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മെയിൻ എൻട്രൻസ് ഇതാ, മെയിൻ എൻട്രൻസ് ഇതാ ഇതിലാണ് മെയിൻ എൻട്രൻസ്. ഗാരേജ് ഇതാണ്. അടിപൊളി.